വെൽക്കം ടു ഡ്യൂബാസ് കിച്ചൺ ഇത് നമ്മൾ ചവച്ചോ കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു തൈര് കിച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റായിരിക്കും ശരീരത്തിന് വളരെ നല്ലതാണ് ചവച്ചോ എന്ന് പറയുന്ന വെജിറ്റബിൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക കൊണ്ടുള്ള റെസിപ്പിക്ക് വേണ്ടിയിട്ട് കണ്ടോ അങ്ങനെ ഒരു ചവച്ചോ എടുത്തിട്ടുണ്ട് ഇത് വന്നിട്ട് നമുക്ക് കട്ട് ചെയ്യണം ഇത് കട്ട് ചെയ്യുന്നത് നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ട് വേറെ ചവച്ചോവിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ ചവച്ചവും പരിപ്പും കൂടെയുള്ള ഒരു കൂട്ട് അതുപോലെ ചവച്ചോ പിട്ട പറഞ്ഞിട്ട് ഇതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ചവച്ച കൊണ്ട് ഇത് വളരെ നല്ല ഒരു വെജിറ്റബിളാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്കൊക്കെ വാങ്ങിച്ച് ഉണ്ടാക്കി കഴിക്കണം എന്താ ഈ മധ്യത്തിലുള്ള ഈ ഭാഗം ഉണ്ടല്ലോ അത് നമുക്ക് വേണ്ട അത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് എൻ്റെ സ്കിന്നുണ്ടല്ലോ ഇതും കൂടെ നമുക്ക് എടുത്തേക്കാം ഇതേപോലെ പീലർ ഉണ്ടെങ്കിൽ പീലർ പിലറച്ചും ചെയ്യാം കത്തിവെച്ച് ചെയ്യാം ഓക്കെ ഇനിയിപ്പോൾ നമ്മൾ എന്തെന്ന് വെച്ചാൽ ഇതിനെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്യണം ചെറുതായിട്ട് കട്ട് ചെയ്താൽ അത്രയും നല്ലത് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും നല്ലതായിരിക്കും ിങ്ങനെ ആയിട്ട് കട്ട് ചെയ്യാം കണ്ടോ ഇതുപോലെ ചെറുതായിട്ട് ഞാൻ എല്ലാം കട്ട് ചെയ്ത് വെച്ചേക്കാം ഈ ചവച്ചവ മുഴുവൻ ഇതുപോലെ കട്ട് ചെയ്യാം അപ്പം ഞാനത് മുഴുവൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇനി നമുക്കിത് വേവിക്കണം അപ്പം ഞാനിത് ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിൽ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ അരക്കപ്പ് പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കുറച്ചുപ്പ് ഇടുന്നു ഇപ്പം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം മുടി വെച്ചിട്ടേ ഒന്ന് വേവിച്ചെടുക്കാം കിടക്ക് തുറന്ന് നോക്കോണേ വെന്തോന്ന് തുറന്നു നോക്കി ഇളക്കി കൊടുക്കാം കണ്ടോ വേവുന്നു ഇതിൽ ജലാംശം കൂടുതലുള്ള ഒരു വെജിറ്റബിൾ വെജിറ്റബിളാണ് എന്നാലും നമ്മളിത് വേവിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ആവശ്യം ഇത്രയേ ഉള്ളൂ നല്ലപോലെ വെന്ത് കിട്ടട്ടെ ഇത് തുറന്നു നോക്കാം കണ്ടോ നമ്മൾ ഓഴ്ച വെള്ളൊക്കെ വെച്ചിട്ടുണ്ട് വെച്ചിട്ട് നല്ല രീതിയിൽ ഇന്നിട്ടുണ്ട് ഇതാ നോക്കാം ഇല്ലോ നല്ല പോലെ തെണ്ടിട്ടുണ്ട് ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നമുക്ക് മാറ്റി വെക്കാം ഇപ്പൊ ഞാൻ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് അതിന് 2 സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നു എണ്ണ ഒന്ന് ചൂടാകട്ടെ ഇതിലിപ്പോൾ നമുക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം അര ടീസ്പൂൺ ജീരകം എന്നിട്ട് ഒരു ഇഞ്ച് നീളത്തിൽ പൊത്തി അരിഞ്ഞ് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നു പിന്നെ എന്നിട്ട് രണ്ട് പച്ചമുളക് എഴുതി പച്ചമുളക് പട്ടി വെച്ചിട്ടുണ്ട് അതിന് കുറച്ച് വെക്കുന്നു കറി വേട്ടേക്കാം രണ്ട് പറ്റുന്നതും കൂടെ ചേർക്കുന്നു േറ്റവും കഷ്ട ഒന്ന് മാറിക്കിട്ടെ ഇനിയിപ്പിന്റെ കൂടെ നമ്മൾ കുറച്ച് മല്ലിയെല്ലാം ചേർത്ത് കൊടുക്കാം അല്ലേലും കൂടെ നല്ല വേണ്ടതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ചവച്ച വിട്ട് കൊടുക്കാം ഇനി വഴിട്ടിട്ട് ഇനി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ ഇപ്പം ഇത് ഞാൻ ഇട്ട് കൊടുക്കുന്നു എല്ലാം എല്ലൂടെ മിക്സ് ചെയ്തിട്ടുണ്ട് ഇനിയിപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാം അപ്പം ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിന് നമ്മൾ തൈര് ഒഴിച്ചു കൊടുക്കുകയാണ് പുളിപ്പില്ലാത്ത തൈര് ഞാനിപ്പോൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട് നമുക്ക് മതി ആയില്ലെങ്കിൽ ഒരു അരക്കപ്പ് കൂടെ ചേർക്കേണ്ടി വരും ഞാൻ ഒരു കപ്പ് ഒഴിച്ചിട്ടുണ്ട് ഇപ്പോൾ ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിക്കോളാം മതി ഒരു കപ്പ് ഇപ്പം കെട്ട തൈരായതുകൊണ്ടേ അത് മതി ഇത് പുളിപ്പില്ലാത്ത തൈരാണ് കേട്ടോ ഉപ്പൊന്നു നോക്കിക്കോളാം ശാഖന ഉപ്പ് വേണം പുളിപ്പില്ലാത്ത തൈരാണ്ട് തൈരണ്ട് ഉപ്പ് ചെയ്തില്ല കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നു ഞാനൊരു ബൗളിലോട്ട് മാറ്റിയേക്കാം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കഴിച്ചോ പച്ചടി സൂപ്പറായിട്ട് ഇട്ടിട്ടുണ്ട് വളരെ ഈസി അല്ലേ ഇത് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ചവച്ചോ കൊണ്ടുള്ള തൈര് പച്ചടി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ചോ ചെയ്യാനും വളരെ എളുപ്പമാണ് നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ് ഈ ചൗച്ചവും തൈരവും കൂടെയൊക്കെ ചേരുമ്പോഴേ എരിവൊന്നും അധികം ചേർത്തിട്ടില്ല വളരെ നല്ലതാണ് കേട്ടോ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ താങ്ക്